രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നിലമ്പൂർ വഴിക്കടവിൽ കാട്ടാന വീടിന്റെ അടുക്കള ഭാഗത്തെ ഭിത്തി തകർത്ത് അരിയും പഞ്ചസാരയും തിന്നു. സമീപത്തെ വീട്ടിലെ തൊഴുത്തും തകർത്തു. വഴിക്കടവ് ആനമറിയിലെ കുമാരദാസന്റെ വീടിന് നേരെയാണ് ഇന്നലെ രാത്രി കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്.
കാലിന് നല്ല പരിക്കുണ്ട്, കാലിന് നല്ല പരിക്കുണ്ട്.
ആനോളി.
കാലൊക്കെ മുറിഞ്ഞല്ലേ? കാല് മുറിഞ്ഞ്. നല്ല പരിക്കുണ്ട്, പശുവിന് നല്ല പരിക്കുണ്ട്. കാലൊക്കെ മുറിഞ്ഞ് എന്താ കുഴപ്പം?
കനത്ത മഴയായതിനാൽ ആന വീട്ടുമുറ്റത്തെത്തിയതോ ഭിത്തി തകർത്തതോ വീട്ടുകാർ അറിഞ്ഞില്ല. വീടിനുള്ളിൽ ആന കടന്നപ്പോഴാണ് അറിഞ്ഞത്. കാട്ടാനാക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് കുടുംബം രക്ഷപ്പെട്ടത്. അയൽവാസിയായ സൈതാലിയുടെ പശുത്തൊഴുത്തും കാട്ടാന തകർത്തു. പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമാണ്. ഈ ഭാഗത്ത് തെരുവ് വിളക്ക് സ്ഥാപിക്കണമെന്ന് പലവട്ടം നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടും പഞ്ചായത്ത് അധികൃതർ നടപടി സ്വീകരിച്ചിട്ടില്ല. News bureau, Vazhikkadavu.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Gold and Diamonds, Elankur. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.